Hi guys, welcome back my YouTube channel. ഏഷ്യറും പൊളാരിസും collab ചെയ്ത് ഉണ്ടാക്കിയ ഒരു വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പൊളാരിസ് പൊളാരിസ് എന്ന് പറഞ്ഞ വണ്ടി സത്യം പറയാനുണ്ടല്ലോ ഹിറ്റായേനെ. ഞാനതില് എനിക്കൊരു ദോഷമായിട്ട് തോന്നിയിട്ടുള്ള ഒരു സംഭവവും ആ വണ്ടിയിൽ കണ്ടിട്ടില്ല. ആകെ കൂടി വണ്ടിക്ക് മാറ്റം വരുത്തേണ്ട കുറച്ച് കാര്യങ്ങളുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറില് ആ ഒരു മാറ്റം വരുത്തിയിട്ട് ഒരു വണ്ടി നമുക്ക് കേരളത്തിൽ ലോഞ്ച് ചെയ്യാൻ ചെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ വെള്ളിമൂങ്ങേരെ എഞ്ചിനാണ് ശരിക്കും അതിലിരിക്കുന്നത്. ഏർ അത് കാരണം കൊണ്ട് വണ്ടിയുടെ ബോഡിയൊക്കെ നല്ല സ്ട്രോങ് ബോഡിയാണ്. അതുപോലെ തന്നെ ഇതിൽ ജനറേറ്റർ കണക്ട് ചെയ്യാം, മോട്ടർ കണക്ട് ചെയ്യാം, മോട്ടറിന്റെ ഇതിലേക്ക് കണക്ട് ചെയ്ത് നമുക്ക് മോട്ടർ ഉപയോഗിക്കാം. അങ്ങനെയുള്ള എല്ലാവിധ ബാക്കിൽ ലഗേജ് കയറ്റാം. ഇപ്പോ ഏഹ് കുറച്ച് നാളികേരം കൊണ്ടുപോകണം, അല്ല നമുക്കിപ്പോ ഒരു പെട്ടി ഓട്ടോറിക്ഷയുടെ ആവശ്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതും അതിൽ നടത്താം. നമുക്ക് പാസഞ്ചേഴ്സിനെയും കൊണ്ടുപോകാം. അങ്ങനെ ആവുമ്പോൾ ആ ഒരു വണ്ടി എല്ലാം കൊണ്ടും ഓക്കെയാണ്. സത്യത്തിൽ ആ വണ്ടി ശരിക്കും ഡിസ്ട്രിബ്യൂഷനിൽ വന്നിട്ടുള്ള പിഴവുകളാണ് ആ വണ്ടി ഇവിടെ നിലനിന്ന് പോവാതിരുന്നത്. കാരണം അതിന്റെ സസ്പെൻഷൻ എന്ന് പറഞ്ഞ പൊളാരിസ് കമ്പനിയുടെ സസ്പെൻഷൻ ആയിരുന്നു. അപ്പൊ ആ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന് കറക്റ്റായിരുന്നു ആ വണ്ടി. ആ വണ്ടി സത്യത്തില് സർവീസ് സർവീസ് കിട്ടാതെയും ആൾക്കാർക്ക് അങ്ങനെ പെട്ടുപോയവരാണ്. നമ്മുടെ ഈ ജീറ്റോരെ പോലെ അമ്പതിനായിരം കിലോമീറ്ററിൽ എഞ്ചിൻ പണി വന്ന് തകരാറ് മൂലം സംഭവിച്ചിട്ടുള്ള വണ്ടിയല്ല. കുറച്ചും കൂടി ഒരു മാറ്റം വരുത്തി ആ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറയാലോ ഞാനൊരെണ്ണം പൂശു. കാരണം അങ്ങനത്തെ ഒരു വണ്ടി ഇറങ്ങുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടത്. സംഭവം ഞാൻ അതിന്റെ ഒരു ഡിസൈൻ കണ്ടപ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞതാണ്. ഞാൻ അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിലൂടെ കാണിച്ചു തരാട്ടാ. സംഭവം ഉണ്ടല്ലോ, ലുക്കിന്റെ കാര്യത്തിൽ ഗൈസ് മുട്ടണ്ട, ലുക്കും സ്ട്രോങ്ങും, അതായത് സ്ട്രോങ്, അത്രയും സ്ട്രോങ് വണ്ടിയാണത്. ഓക്കെ.